പഠനകാലത്തെ കലോത്സവ അനുഭവങ്ങൾ പങ്കുവെച്ച് ഗാനരചയിതാവും കവിയുമായ ഏങ്ങണ്ടിയൂർചന്ദ്രശേഖരൻ കലോത്സവ വേദികളിലെത്തി. വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ അവസാന ദിവസം കലോത്സവം ആസ്വാദകനായി ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് സ്കൂളിൽ നിരവധി ഹിറ്റുഗാനങ്ങൾക്ക് ജന്മം നൽകിയ ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർചന്ദ്രശേഖരൻ എത്തി. താൻ പഠിച്ച സ്കൂൾ കലോത്സവ വേദിയായപ്പോൾ കലാപരിപാടികൾ ആസ്വദിക്കുവാൻ പ്രിയ കലാകാരൻ നാട്ടുകാരനായി കലോത്സവ വേദിയിൽ എത്തുകയായിരുന്നു. കലയുടെ ആദ്യാക്ഷരം നുകർന്ന സ്വന്തം വിദ്യാലയത്തിൽ തൻ്റെ കലോത്സവ അനുഭവങ്ങൾ അദ്ദേഹം പ്രൈം ടിവിയോട് പങ്കുവച്ചു. സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി താരങ്ങൾ കലോത്സവത്തിലൂടെ കടന്നു വന്നവരാണെന്നും അതുപോലെ കൗമാരപ്രായത്തിൽ തന്നെ കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിയുവാനും കലോത്സവങ്ങൾ കൊണ്ട് സാധിക്കുമെന്നും താൻ പഠിച്ച സ്കൂളിൽ കലോത്സവം നടക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഉപജില്ലാ കലോത്സവം ഏങ്ങണ്ടിയൂരിൽ നടക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പഠിച്ചൊരു സ്കൂൾ കൂടിയിട്ടാണ്. എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ ഈ ഓഡിറ്റോറിയത്തിൽ, സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വേണ്ടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് പുറത്ത് മത്സരങ്ങൾക്ക് പോകാറുണ്ടായിരുന്നുള്ളൂ. സ്കൂളിൽ നിന്ന് അങ്ങനെയാണ് അന്നത്തെ ഒരു തീരുമാനം. ഞാൻ നാടകം അഭിനയിക്കാൻ വേണ്ടിയിട്ട് അന്ന് വലപ്പാട് തന്നെ, വലപ്പാട് സ്കൂളിൽ വെച്ച് നടക്കുന്ന ഒരു മത്സരത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. അത് സമ്മാനമൊന്നും കിട്ടിയില്ലെങ്കിൽ എനിക്ക് വലിയ അനുഭവമായിരുന്നു. അത് ഒരുപാട് ആളുകൾ വരികയും അത് മത്സരത്തിനപ്പുറത്ത് വലിയൊരു ഉത്സവമായിട്ട് കാണാനന്ന് വലിയൊരു മനസ്സുണ്ടായി എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ കുട്ടികളുടെ സർഗ പ്രതിഭ വളരെ ഏറ്റവും ചെറുപ്പത്തിലെ വളരെ ഏറ്റവും നല്ല ഒരു കലോത്സവം തന്നെയാണ്. തന്നെയല്ലത് ലോകത്തിലല്ല ഇത്രയും പേര് പങ്കെടുക്കുന്നു, അതിന് സംസ്ഥാന കലോത്സവത്തിൽ ഇത്രയും പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടി വേറെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതിൽ നല്ല കുട്ടികൾ ഇപ്പൊ നമ്മുടെ സിനിമയിലൊക്കെ പണ്ട് വന്നിരുന്ന മഞ്ജു വാര്യരെ പോലുള്ളവർ, നവ്യ നായരെ പോലുള്ളവർ, അമ്പിളി, അതുപോലെ തന്നെ വിനീത് തുടങ്ങിയ ആളുകളൊക്കെ സിനിമയിലേക്ക് വന്നത് ഇത്തരം ഇതിലൂടെയാണ്. കലോത്സവത്തിലൂടെ പ്രതിഭയായിട്ടും അതുപോലെ കലാപ്രതിഭയായിട്ടും കലാതിലകമായിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മുടെ കുട്ടികൾക്ക് സർഗപ്രതിഭ അവരുടെ വികാസത്തിന് ഏറ്റവും വലിയ, അവരാരാണെന്ന് അറിയാനും അവരുടെ കഴിവുകൾ തെളിയിക്കാനും അവരെ ലോകത്തെ അറിയിക്കാനും അവരുടെ അധ്യാപകരെയും അവരുടെ സ്കൂളിനെയും അവരുടെ നാടിനെയും ഒക്കെ പുറത്തറിയിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഉത്സവത്തിന് തുടക്കം തന്നെയാണ് ഈ കലോത്സവം. വളരെ സന്തോഷമുണ്ട് ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് സ്കൂളിൽ ഈ വലപ്പാട് ഉപജില്ലയുടെ കലോത്സവം വന്നത്.